നമ്മുടെ ഈ മത മേലധ്യക്ഷന്മാർ, അതായത് ക്രിസ്തീയ മേലധ്യക്ഷന്മാർ, ബിഷപ്പ്മാരൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ നിന്ന് ഇത്രയും പരസ്യമായിട്ട് ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ അത് എത്രത്തോളം സമൂഹത്തെ ബാധിക്കുന്നു? ഇവർക്കൊന്നും ഈ വിഷയത്തെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടാണോ ഇവരിങ്ങനെ പറയുന്നത്?
അറിവില്ലാഞ്ഞിട്ടല്ല, they are hugely bribed എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിക ചേരി അവര് വളരെ ആസൂത്രിതമായിട്ട് നടത്തുന്നതാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ, believe, it is not a religion, it is a political agenda. ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു മതമല്ല. ഇപ്പം ബുദ്ധിസം ഒരു മതമാണ്, അല്ലെ സിഖിസം ഒരു മതം, അങ്ങനെ ഒരു മതമല്ല. ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. They have more political interest. അപ്പൊ അവരുടെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റിന് വേണ്ടി അവർ ആ രീതിയിലെല്ലാം ചെയ്യും. അവർ ബ്രൈബ് ചെയ്യാറുണ്ട്, ഈ ക്രിസ്ത്യൻ ലീഡേഴ്സിനെ ബ്രൈബ് ചെയ്യും. അപ്പൊ അതുപോലെ ആ ബ്രൈബ് കിട്ടുന്ന ആളുകൾ ഇപ്പൊ പ്രത്യേകിച്ച് അവർ ചുറ്റുമുള്ള ആളുകളൊക്കെ സ്വാധീനിക്കുക. അത് ഞാൻ അവർ തെറ്റാന്ന് പറയുന്നില്ല. കാരണം അവരുടെ മതം വളർത്തേണ്ടത് അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി അവർ ചെയ്യും. പക്ഷേ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ലീഡർഷിപ്പിലേക്ക് വന്നിട്ടുള്ളവർ ആ ക്രിസ്ത്യൻ ഇൻട്രസ്റ്റിനെയും ക്രിസ്ത്യാനികളുടെ ഇൻട്രസ്റ്റിനെയും സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അവർ ആ വേഷം കെട്ടിയിരിക്കുന്നത്. അതവർ മറന്നുപോയി. ഇവർ പ്രതിജ്ഞാബദ്ധരായിട്ടിരിക്കേണ്ടത് ആർക്ക് വേണ്ടി ആയിരിക്കണം? ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ആയിരിക്കണം. പക്ഷേ മുസ്ലിങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു പിന്നെ സദ്യക്ക് വിളിക്കുക, അവർക്ക് ഇഫ്താർ പാർട്ടിക്ക് വിളിച്ചു, അല്ലെങ്കിൽ ഗിഫ്റ്റ് കിട്ടി. ഇഫ്താർ പാർട്ടിക്ക് പോകുമ്പോൾ ഗിഫ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത പല പിന്നെ സമ്മാനങ്ങളും ഈ നേതാക്കന്മാർ മേടിച്ച് പല കുഴപ്പത്തിലും കുരുങ്ങി കിടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള സമ്മാനങ്ങൾ കൈപ്പറ്റുകയും അങ്ങനെയുള്ള സമ്മാനങ്ങളുടെ സുവർണ നൂലുകളുടെ കുരുക്കിൽ, ഞാൻ അങ്ങനെ തന്നെ പറയാം, സുവർണ നൂലിന്റെ അത്ര മോശമായിട്ട് തോന്നത്തില്ല, രസമായിട്ട് തോന്നും. അപ്പൊ സുവർണ നൂലുകളാൽ ബന്ധിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യൻ ലീഡേഴ്സ് എല്ലാം തന്നെ. ആ കാമാന്ന് എതിര് പറയാൻ പറ്റത്തില്ല, ആ തരത്തിൽ ബന്ധിക്കപ്പെട്ടു. ദുർഗതിയാണ്. അതാണ് ക്രിസ്ത്യാനിറ്റി ഒന്നടങ്കം താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലോകത്തെല്ലായിടത്തും സംഭവിച്ചത്. ഇസ്ലാം വന്ന് കയറുന്നത് ഇപ്പൊ ലെബനോനിൽ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും പിന്നെ പാന്റിന്റെ പോക്കറ്റിൽ ഇരുന്ന് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു. ലെബനോൻ ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. ലോകത്തിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആൻഡ് പീസ്ഫുൾ കൺട്രി ആയിരുന്നു ലെബനോൻ. ലെബനോൻ എന്നാ സംഭവിച്ചത്? അപ്പൊ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ ക്രിസ്ത്യൻ നേതാക്കന്മാരിൽ ആർജവത്തുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഒന്ന് മിണ്ടാൻ പറ്റില്ല അവർക്ക്.
അല്ല, എഴുന്നേറ്റ് നിന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ കപ്പാസിറ്റിയുള്ള ക്രിസ്ത്യൻ നേതാക്കന്മാര് ഇല്ല എന്ന് വേണം പറയാൻ.
ഇല്ല, ഇല്ല.
എന്താ അവർക്ക് ഭയമാണെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഭയം.
യാ, ഭയം. അതായത് ഈ ഭയം വേണ്ടവർക്ക് ഭയം, പ്രീണനം വേണ്ടവർക്ക് പ്രീണനം. അപ്പൊ അതുകൊണ്ട് അവര് ആരും മിണ്ടുന്നില്ല.
ഭയമുണ്ട്. അല്ല, ഭയമുണ്ട്. അത് മാത്രമല്ല, അവർക്ക് ലഭിക്കുന്ന അളവറ്റ നന്മകളുടെ ഒരു ഒരു ശൃംഖല നഷ്ടപ്പെടും എന്നുള്ളൊരു ഭയവുമുണ്ട്. കാരണം ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾ, അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് വേണേൽ പറയാം, അല്ലേ?
കറക്റ്റ്. Illicit relationship.
ക്രിസ്ത്യൻ ലീഡേഴ്സിന് ഇതുപോലെയുള്ള ആളുകളുമായിട്ട് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവര്
വേണമെങ്കിലല്ല, ഒബ്വിയസ്ലി there is. അങ്ങനെയാണ്, അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് മിണ്ടാൻ പറ്റില്ല. കാരണം തങ്ങൾ നശിക്കുകയാണ്, തങ്ങളുടെ ജനങ്ങൾ നശിക്കുകയാണ്, തങ്ങളുടെ എല്ലാ തരം സ്വാധീനങ്ങളും നശിക്കുകയാണ് എന്ന് മനസ്സിലായിട്ടും അവർ നിസ്സഹായരായി പോകുന്നു, നിശബ്ദരായി പോകുന്നു എങ്കിൽ അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കണം.
അങ്ങനെയാണെങ്കിൽ ഇവര് ഒരു പരിധിവരെ ഈ യൂദാസിന്റെ ഒരു പണിയല്ലേ ചെയ്യുന്നത്? അറിഞ്ഞുകൊണ്ട് തന്നെ ക്രിസ്തീയ സമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരു വഞ്ചനയല്ലേ ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യുന്നത്?
ഒരിക്കലും, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം യൂദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചാത്താപം കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരാളാണ്. ഇവരങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഇവരങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂദാസിനുമായിട്ട് താരതമ്യപ്പെടുത്താം. ഇപ്പൊ യൂദാസിന്റെ അത്ര പോലും നിലവാരമില്ല.